ഇപ്പോൾ അസമിൽ നിന്നൊരു വാർത്ത വരുന്നുണ്ട്, അതിലേക്കാണ് ഇനി. ജങ്കാർ യാത്രക്കിടെ അസമിൽ മലയാളിയായ തൊഴിലാളി പുഴയിലേക്ക് ചാടിയതായി വിവരം. ആലപ്പുഴ ആര്യാട് സ്വദേശി ടോണിയാണ് പുഴയിലേക്ക് ചാടിയത്.
ഹൗസ് ബോട്ട് നിർമ്മാണത്തിനായി നാൽവർ സംഘത്തിനൊപ്പമാണ് ടോണി അസമിലേക്ക് പോയത്. മനീഷ് മഹിപാലുണ്ട് വിശദാംശങ്ങളുമായി. മനീഷ്, ഈ ഒപ്പമുള്ളവർ നൽകിയ വിവരമനുസരിച്ചാണോ ഈ കാര്യങ്ങൾ കേരളത്തിൽ അറിയുന്നത്? ഈ കൂടെയുള്ളവർ ഇതുമായി ബന്ധപ്പെട്ട തെരച്ചിൽ അന്വേഷണങ്ങളൊക്കെ നടത്തുന്നുണ്ടോ? എന്താണ് വിവരങ്ങൾ?
ഗോകുൽ, കൂടെ ഉണ്ടായിരുന്ന സുഹൃത്തുക്കളാണ് നാട്ടിലേക്ക് വിവരം ഇന്ന് വൈകിട്ടോടുകൂടി അറിയിക്കുന്നത്. ഈ സംഭവം ഉണ്ടാകുന്നത് ഉച്ചയ്ക്ക് ഇന്ന് വൈകിട്ട് നാല് മണിയോടുകൂടിയാണ്. ആസാമിൽ ഒരു പുഴയിൽ, ആ പുഴയിൽ കൂടെ പോകുമായിരുന്ന ജങ്കാറിലുണ്ടായിരുന്നു ആലപ്പുഴ ആര്യാട് ആറാം വാർഡ് സ്വദേശി അൻപത്തിയൊന്ന് വയസ്സുകാരനായ ടോണി. അവിടെ ഈ ജങ്കാറിൽ നിന്നും പുഴയിലേക്ക് ചാടിയതായിട്ടാണ് പ്രാഥമികമായിട്ട് ലഭിക്കുന്ന വിവരം എന്നാണ് സുഹൃത്തുക്കൾ പറയുന്നത്. അവിടെ ഉണ്ടായിരുന്ന ആളുകൾ കണ്ടത് അങ്ങനെയാണെന്നാണ്. പക്ഷേ പൂർണ്ണമായും അത് ചാടിയതാണോ ഇനി അപകടത്തിൽ പറ്റിയതാണോ ഇനി മറ്റെന്തെങ്കിലും തരത്തിൽ ആരെങ്കിലും തള്ളിയിട്ടതാണോ തരത്തിലുള്ളൊരു പൂർണ്ണമായ സ്ഥിരീകരണം അവിടെ നിന്നും ലഭ്യമായിട്ടില്ല. സുഹൃത്തുക്കൾ പറഞ്ഞുള്ള അറിവുമാണ്. നിലവിൽ ആലപ്പുഴ മണ്ണ ആലപ്പുഴ നോർത്ത് പോലീസിന്റെ അന്വേഷണത്തിലും ഇതിലൊരു സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. രണ്ട് ദിവസങ്ങൾക്ക് മുൻപാണ് നാട്ടിലെ തന്നെ നാല് സുഹൃത്തുക്കൾക്കൊപ്പം ആശാരിപ്പണിക്കാരനാണ് ടോണി, രണ്ട് ദിവസങ്ങൾക്ക് മുൻപ് ആസാമിൽ ആ പുഴയുടെ തീരത്തുള്ള ഏതാനും ഒരു സ്ഥാപനങ്ങളുടെ ഭാഗമായിട്ട് ഹൗസ് ബോട്ട് നിർമ്മാണത്തിന് വേണ്ടിയിട്ടാണ് രണ്ടു ദിവസം മുമ്പ് പോയത്.
ശരി
ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് വീട്ടിൽ വീഡിയോ കോൾ വഴി ആ ഭാര്യ റീന മാത്യുവിനോടും ഒപ്പം തന്നെ പതിനഞ്ചും പതിനാറും വയസ്സുള്ള രണ്ട് കുട്ടികളോടും വീഡിയോ കോൾ മുഖേന സംസാരിച്ചിരുന്നു. ആധാർ വിവരങ്ങളൊക്കെ തന്നെ നൽകണം, അതിന്റെ ആധാർ കാർഡ് അയച്ചു കൊടുക്കാൻ വേണ്ടി വീണ്ടും രണ്ടു മണിക്ക് ശേഷം വീണ്ടും വിളിച്ചിരുന്നു. അപ്പോഴൊന്നും സംസാരിക്കുന്ന സമയത്ത് മറ്റെന്തെങ്കിലും അസ്വാഭാവികതയൊന്നും തോന്നിയിരുന്നില്ല. മറ്റെന്തെങ്കിലും കട ആത്മഹത്യയാണെന്നുള്ള രീതിയിൽ എന്തെങ്കിലും എന്തെങ്കിലും കടബാധ്യതയൊന്നും കുടുംബത്തിനില്ല എന്നാണ് കുടുംബം അറിയിക്കുന്നത്. എങ്കിലും എന്താണ് സംഭവിച്ചെന്നുള്ളതിലുള്ള സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. എന്താണെങ്കിലും പുഴയിലേക്ക് വീണു ചാടി എന്ന വിവരമാണ് പ്രാഥമികമായി നമുക്ക് ലഭ്യമായിട്ടുള്ളത്. ഗോകുൽ, പ്രവിത.
ശരി, എന്താണ് സംഭവിച്ചത് എന്നുള്ളതിന് ഈ അന്വേഷണത്തിൽ മാത്രമേ വ്യക്തമാവുകയുള്ളൂ. അസമിലാണ് മലയാളി പുഴയിലേക്ക് ചാടിയതായി ഇപ്പോൾ വിവരം ലഭിക്കുന്നത്.